നൈറ്റിനെ നമ്മൾ ഇ ഫൈവിലേക്ക് കളിക്കുന്നു. നൈറ്റ് ഇ ഫൈവ് വന്ന സ്ഥിതിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. മിക്കവാറും ക്യൂൻ ഇവിടെ വരുമായിരിക്കും, എന്നിട്ട് നൈറ്റിനെ എടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ബിഷപ്പ് ഇവിടെ വന്നിട്ട് നൈറ്റിനെ എടുക്കാൻ വേണ്ടി വരുമായിരിക്കും. യെസ്, ബിഷപ്പിന്റെ ലക്ഷ്യം നൈറ്റൊന്നും അല്ല, ബിഷപ്പിന്റെ ലക്ഷ്യം റൂക്കാണ്. റൂക്കിനെ കൊണ്ട് അവ ഇറക്കിക്കൊണ്ട് പോകുന്നതാണ് അവന്റെ പ്രതീക്ഷ. എന്തായാലും ഈ അമേരിക്കക്കാരെല്ലാം കൂടെ മൂട്ടോടെ കൂട്ടോടെ ഇറക്കി വന്നേക്കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്ന്. എന്തായാലും ആദ്യത്തെ കളി നമുക്ക് ഒരു അമേരിക്കക്കാരനായിരുന്നു, അവനെ നമ്മൾ തോൽപ്പിച്ച് കണ്ടം വഴി വിട്ടിട്ടുണ്ട്. നമ്മുടെ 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 എന്താ പറയുക, നമ്മുടെ ഇന്ത്യക്കാരുടെ പവർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കളി നമ്മൾ നല്ലൊരു മൂവ്മെൻറ്റ് കളിച്ച് നമ്മുടെ തോൽപ്പിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ അങ്ങോട്ട് ആരംഭിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് അത്യാവശ്യമായിട്ടുള്ളത്. സപ്പോർട്ടിന് വേണ്ടി സബ്സ്ക്രൈബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഓ നൈറ്റിനെ എടുക്കുന്നു. ബിഷപ്പ് വന്ന സ്ഥിതിക്ക് ബിഷപ്പ് ബിഷപ്പിനെ എടുക്കുന്നതിന് പകരം നൈറ്റിനെ വെച്ച് അങ്ങ് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും കാസിൽ അടിച്ചിട്ടുണ്ട്. കാസിൽ അടിച്ച സ്ഥിതിക്ക് നമുക്ക് സെൻട്രലോട്ട് അടിച്ച് കയറാം. അവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ആ പരിപാടിയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും റൂക്കിനെ മാറ്റുന്നു. റൂക്കിനെതിരെ അറ്റാക്ക് കൊടുക്കുമായിരുന്നു. റൂക്കിനെ മാറ്റിയിട്ടുണ്ട്. റൂക്കിനെ മാറ്റിയ സ്ഥിതിക്ക് നൈറ്റ് വരുന്നുണ്ട്. ചെക്കൻ ഇങ്ങോട്ട് വന്നിട്ടൊരു ചെക്ക് വിളിക്കാനുള്ള ഉദ്ദേശമായിരിക്കും. അപ്പം നമുക്ക് നൈറ്റ് വന്ന സ്ഥിതിക്ക് നമുക്ക് എന്താ ചെയ്യുക, എന്താ ഇപ്പം ചെയ്യാൻ സാധിക്കുക? എന്തായാലും ആളെ വെച്ച് മുന്നോട്ടൊരു ആക്രമണം അങ്ങോട്ട് കാഴ്ച വെക്കുകയാണ്. വെട്ടാൻ വേണ്ടി വെട്ടാൻ ഇട്ട് കൊടുക്കുന്നു. വെട്ടിയ സ്ഥിതിക്ക് നമ്മൾ അടുത്ത മൂവ്മെൻറ്റ് കളിക്കുന്നു. നൈറ്റിനെ നമ്മൾ ഇ ഫൈവിലേക്ക് കളിക്കുന്നു. നൈറ്റ് ഇ ഫൈവ് വന്ന സ്ഥിതിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. മിക്കവാറും ക്യൂൻ ഇവിടെ വരുമായിരിക്കും, എന്നിട്ട് നൈറ്റിനെ എടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ബിഷപ്പ് ഇവിടെ വന്നിട്ട് നൈറ്റിനെ എടുക്കാൻ വേണ്ടി വരുമായിരിക്കും. യെസ്, ബിഷപ്പിന്റെ ലക്ഷ്യം നൈറ്റൊന്നും അല്ല, ബിഷപ്പിന്റെ ലക്ഷ്യം റൂക്കാണ്. റൂക്കിനെ കൊണ്ട് അവ ഇറക്കിക്കൊണ്ട് പോകുന്നതാണ് അവന്റെ പ്രതീക്ഷ. എന്തായാലും റൂക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് അടുത്ത ഇവനെ അങ്ങോട്ട് ഇവിടെ നിന്ന് മാറ്റിയായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്തായാലും നമുക്ക് ഇവനെ ക്യൂനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ചെക്ക് അങ്ങ് ചെയ്തിട്ട് ചെക്ക് മേറ്റ് അങ്ങ് അടിക്കാം. അത് സാധിക്കുമോ ഇല്ല നമുക്ക് കണ്ടറിയാം, നോക്കിയറിയാം, കേട്ടറിയാം. ഇവിടെ ചെക്ക് മേറ്റ് അടിക്കുമോ ഇല്ലയെന്ന് ചെക്കൻ ആലോചിച്ചിരിക്കുകയാണ്. ആലോചിച്ച് സംഭവം എന്താ ചെയ്യുക, അമേരിക്കക്കാരനാണ്. യെസ്, ചെക്കൻ പട്ടു മോനെ പെട്ടു. നമ്മൾ ഐശ്വര്യപൂർവ്വം നമ്മളങ്ങ് അങ്ങ് ഇല്ലാണ്ടാക്കുന്നു, നമ്മളങ്ങ് നശിപ്പിക്കുന്നു. അമ്പത്താറ് സെക്കൻഡ് ബാലൻസ് ഉണ്ട്. അവന് ചിന്തിക്കാൻ വേണ്ടി സമയം കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ chessmallu കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക. കുറച്ചധികം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ടാണ് ശ്രമിക്കുക. ചെസ് ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുക. അവരെല്ലാം കണ്ടങ്ങ് ഇല്ലാണ്ടാവട്ടെ, അതിനുവേണ്ടി അയക്കുക. മുപ്പത്തെട്ട് സെക്കൻഡ് കൂടെ മാത്രം, മുപ്പത്തെട്ട് സെക്കൻഡ് കൂടെ നമ്മൾ ടൈം അങ്ങോട്ട് കളയാൻ വേണ്ടി നോക്കുകയാണ്. എന്തായാലും നമുക്ക് ചെറുക്കൻ ആലോചിക്കട്ടെ, അവൻ അടുത്ത മൂവ്മെൻറ്റ് തന്നെ ചെക്ക് മേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ ആലോചിക്കട്ടെ. എന്തായാലും അവൻ തീരാൻ പോകുന്നു, അതാ തീർക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.